ഇവിടുന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാട്ടിലുണ്ട്. നല്ല വെള്ളമാണ്, വെള്ളത്തിനൊന്നും ഒരു ക്ഷാമമില്ലാത്ത ഏരിയ ആണ്, വെള്ളം കയറാത്ത ഏരിയ ആണ് കേട്ടോ. ഇൻഫോ പാർക്കിലേക്കുള്ള ഡിസ്റ്റൻസിന്റെ കാര്യം പറഞ്ഞത് മൂന്നര കിലോമീറ്റർ ഉള്ളൂ. നാല് വില്ലകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ കിഡിലൻ വില്ലയാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ബഡ്ജറ്റ് വീട് നോക്കുന്നവരാണോ എങ്കിൽ നാല് വില്ലകൾ നമ്മൾക്ക് വന്നിട്ടുണ്ട്. ഇൻഫോ പാർക്കിന് തൊട്ടടുത്തായിട്ട്. ഇൻഫോ പാർക്കിൽ നിന്നും മൂന്നര കിലോമീറ്റർ, എക്സാക്ട് മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ നാല് വില്ലകളും വന്നിരിക്കുന്നത്. മൂന്നര മുതൽ നാല് സെന്റ് വരെ ഉള്ള ഗ്യാപ്പിൽ നാല് വില്ലകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. മൂന്ന് ബെഡ്റൂമിലാണ് ഈ മൂന്ന് വില്ലകളും തീർത്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ബ്രാൻഡഡ് മെറ്റീരിയൽസ് വെച്ചാണ് തീർത്തേക്കുന്നത്. നമ്മുടെ ഈ വില്ലയിൽ നിന്നും തൃക്കാക്കര മുനിസിപ്പാലിറ്റി, സിവിൽ സ്റ്റേഷൻ എല്ലാം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ളൂ. നമ്മൾ ഒരുപാട് ഡിസ്റ്റൻസ് ഒന്നും പറയുന്നില്ല. ചില വീഡിയോസ് ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്, പത്തും പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എന്താ കാക്കര ഇൻഫോ പാർക്ക് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കറക്റ്റ് മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ വില്ലയിൽ നിന്നുള്ളത്. അഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ട് വരുന്നുണ്ട്. നമ്മുടെ മെയിൻ റോട്ടിൽ നിന്നും നമ്മുടെ അത്താണിയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അത്താണി കൊല്ലംകുടി റോട്ടിൽ നിന്നും ജസ്റ്റ് മുന്നൂറ് മീറ്റർ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ പറ്റും. നാല് വില്ലകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപ താഴെ ഇതെല്ലാം ചോദിക്കുന്നുള്ളൂ. ഒരു കോടി രൂപ താഴെ ഇൻഫോ പാർക്കിന്റെ താഴെ അടുത്തായിട്ട് നമുക്കൊരു വില്ല, കിഡിലൻ വില്ലയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ എൻ്റെ പുറകിൽ കാണുന്ന ഈ നാല് വില്ലകളാണ് കൊടുക്കാനായിട്ടുള്ളത്. ഒരെണ്ണം സോൾഡ് ഔട്ടായി, ഇനി മൊത്തം നാലെണ്ണം ഇനി കൊടുക്കാനുള്ളത്. ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് വരെ സ്ക്വയർ ഫീറ്റുകളുണ്ട്. ഓരോന്നും ഓരോന്നിന്റെ സ്ഥലപരിമിതി വെച്ചിട്ടാണ് ഈ സ്ക്വയർ ഫീറ്റ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കോമൺ ആയിട്ട് ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. നല്ല വെള്ളമാണ്, വെള്ളത്തിനൊന്നും ഒരു ക്ഷാമമില്ലാത്ത ഏരിയ ആണ്, വെള്ളം കയറാത്ത ഏരിയ ആണ് കേട്ടോ. കാക്കനാട് നമ്മുടെ അത്താണി ഭാഗങ്ങളിൽ അല്ലെങ്കിൽ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിൽ വെള്ളം കയറാത്ത ഒരു ഏരിയ പ്രദേശമാണ് നമ്മുടെ ഈ പറയുന്ന അത്താണി ഏരിയ. അവിടെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടീസ് നാലെണ്ണം കൊടുക്കാനായിട്ടുള്ളത്. ഇവിടുന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാട്ടിട്ടുണ്ട്. ഒന്ന് മെയിനായിട്ട് സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ വിദ്യജ്യോതി സ്കൂൾ പറയുന്നുണ്ട്, നൈപുണ്യ സ്കൂൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നൈപുണ്യ സ്കൂളുള്ളത്. വിദ്യജ്യോതി സ്കൂളുണ്ട്, ഭാരത് മാത കോളേജ് ഉണ്ട്. മെയിൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കാക്കനാട്, വാഴക്കാല, പടമുകൾ, അതുപോലെ തന്നെ seaport airport road main access നമുക്ക് ഇതിന്റെ അടുത്തുനിന്ന് ജസ്റ്റ് കയറിയ അടുത്ത് അടുത്ത് തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങളുള്ളത്. ഹോസ്പിറ്റലിന്റെ കാര്യം പറഞ്ഞാൽ സൺറൈസ് ഹോസ്പിറ്റൽ ഉണ്ട്, ഇവിടെ തൃക്കാക്കര കോർപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഉണ്ട്, തൊട്ടടുത്തായിട്ടാണ് ഇതെല്ലാം വരുന്നത്. അതുപോലെ തന്നെ മെയിൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അത്താണി ജംഗ്ഷൻ, അവിടെ എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. മീൻസ് എല്ലാ ഗ്രോസറി സ്റ്റോറുകളായാലും എല്ലാ കാര്യങ്ങളും മാർക്കറ്റായാലും എല്ലാം തൊട്ടടുത്താണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇൻഫോ പാർക്കിലേക്കുള്ള ഡിസ്റ്റൻസിന്റെ കാര്യം പറഞ്ഞത് മൂന്നര കിലോമീറ്റർ ഉള്ളൂ. എല്ലാ കമ്പനീസും, അതായത് ഇൻഫോ കാർണിവല്, ടി സി എസ് അങ്ങനെയുള്ള മെയിൻ കമ്പനീസിന്റെ അടുത്തേക്ക് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ വില്ല ഉള്ളത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ ഉൾഭാഗത്താണ്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. താഴെ ഒരു ബെഡ്റൂം, മേളിൽ രണ്ട് ബെഡ്റൂം പ്ലസ് ഒരു യൂട്ടിലിറ്റി റൂമുണ്ട്. പിന്നെ കിച്ചണുണ്ട്, living area, dining area, stair, attached bathroom ഉൾപ്പെടെയുണ്ട്. പിന്നെ നമുക്ക് കിച്ചണിൽ നമുക്കൊരു ചെറിയ വർക്ക് ഏരിയയുടെ സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്. ഈവൻ മൾട്ടിവുഡ് ഉപയോഗിച്ചാണ് കംപ്ലീറ്റ്ലി ഇതിൻ്റെ ഡിസൈൻ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഈവൻ ടി വി യൂണിറ്റ്, ഈ പറയുന്ന സെപ്പറേഷൻ, അതായത് കബോ ഓപ്പൺ കിച്ചൻ്റെ സെപ്പറേഷൻ, അങ്ങനെ എല്ലാം ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്ലി മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടാണ്. പിന്നെ ഈ ഒരു വാം ലൈറ്റ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ കയറുമ്പോൾ തന്നെ വീടിൻ്റെ അകത്തേക്ക് ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കത് ഫീൽ ചെയ്തു. നിങ്ങൾക്കത് എങ്ങനെ എനിക്കറിയില്ല, ബട്ട് എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട് റിയലി. കാര്യം ഇതിൻ്റെ ഡിസൈൻ നമ്മളൊരു വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു വെളിച്ചം കംപ്ലീറ്റ്ലി കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വിൻഡോസ് കൊടുത്തിരിക്കുന്നത്. യു പി വി സി വിൻഡോസുകളാണ് കൊടുത്തിരിക്കുന്നത്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗ്രില്ല് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഫിറ്റിങ്സ് ആയാലും വയറിങ്, സ്വിച്ചസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ബ്രാൻഡഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈവൻ വയറുകളായാലും ഫിനോലെക്സ്, വിഗാർഡ് പോലെയുള്ള ബ്രാൻഡഡ് സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ടാപ്പുകളാണ് മെയിൻലി പറയുന്ന സിറ, ജാഗ്വർ പോലുള്ള ബ്രാൻഡഡ് കമ്പനീസിൻ്റെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലൈറ്റുകളെല്ലാം ഈവൻ ഫാൻ ഉൾപ്പെടെ ഓറിയൻ്റലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂന്നര സെൻറ്റ് അല്ലെങ്കിൽ നാല് സെൻറ്റ് പ്രോപ്പർട്ടിയിൽ ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ വീട് പണിയുമ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ സകലമാന സ്പേസ് പോകാറുണ്ട്. ബട്ട് ഈ വീടിൻ്റെ ഡിസൈൻ വെച്ച് നോക്കുമ്പോൾ രണ്ട് കാർ നമുക്ക് ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു കാർ പോർച്ച്, ഒരെണ്ണം കാർ പോർച്ചിലും ഒന്ന് സൈഡിലും നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. പ്ലസ് ഈ പറയുന്ന റൂമുകളെല്ലാം അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ്, ഡൈനിങ് ഉൾപ്പെടെ നമുക്കിപ്പോൾ ഇതിൻ്റെ ഡൈനിങ് സ്പേസ് നോക്കിയാൽ നമുക്കൊരു ആറ് സീറ്ററിൻ്റെ ടേബിൾ ഇടാൻ പറ്റും, ഡൈനിങ് ടേബിൾ ഇടാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഡൈനിങ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാഷിംഗ് ബേസിൻ ഏരിയ ആയാലും നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, ബട്ട് അത് കാണുമ്പോൾ ഒരു അട്രാക്റ്റീവാണ്. അതും ചെയ്തിരിക്കുന്ന ഉൾപ്പെടെ മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ലാ ഒരു ലോങ് ലൈഫിന് വേണ്ടിയിട്ടുള്ള ഈ ഈ ബിൽഡേഴ്സിൻ്റെ ഒരു ഈ ബിൽഡിങ്ങിൽ കൊടുത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ചെയ്യാത്ത രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈവൻ സ്റ്റയേഴ്സ് ആയാലും ഗ്ലാസ് ഉപയോഗിക്കാത്ത അതിൽ എന്താ പറയുക ഒരു സ്ക്വയർ ട്യൂബിൽ ചെയ്തിരിക്കുന്ന പക്കാ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ബട്ട് ആ ഒരു ഡിസൈനിങ്ങും കിടിലനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഇത് ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മൂന്ന് വില്ലാസും വരുന്നത്. ഇതിൻ്റെ ഏകദേശം കോമൺ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മിക്ക വീടുകൾക്കുള്ള പ്രശ്നമാണ്, നമ്മളൊരു വീട് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഒന്ന് നടക്കാനുള്ള സ്ഥലം ഉണ്ടാവാറില്ല. പ്രത്യേകിച്ച് ഒരു മൂന്നര സെൻറ്റ് സ്ഥലത്ത് നമ്മളൊരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് പണിയുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സൈഡിൽ കൂടെയുള്ള നടക്കാനുള്ള സ്പേസ് ഇല്ല. ബട്ട് ഈ വീടിനും ഇതിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ വീടുകൾക്കും ആ ഒരു സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിന് ചുറ്റും നടക്കാൻ പറ്റും. അപ്പോൾ ഈ വീട് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊണ്ണൂറ് ലക്ഷം രൂപയാണ് താഴെയാണ് ചോദിക്കുന്നുള്ളൂ.
നിങ്ങൾക്ക് സീരിയസ് ആയിട്ടുള്ള ബയ്യറാണ്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു വീട് വാങ്ങിക്കണം, റെഡി ടു ഓക്യുപ്പൈ വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോളൂ. നമ്മളൊരു കിടിലൻ സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വില്ലയുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. എൻ്റെ ഈ പുറകിൽ കാണുന്ന നാല് വില്ലകളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീ- വീട് കാണാനോ വാങ്ങിക്കാനോ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങിക്കാൻ തി- ഏർ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസിങ്ങിൽ നമുക്ക് വാങ്ങിച്ചു തരാൻ പറ്റും, വാങ്ങിച്ചു തരാൻ പറ്റും. കാര്യം ഇത് അർജന്റ് സെയിലുകളാണ് ഈ കാണുന്നതെല്ലാം. നല്ലൊരു പ്രൈസിങ്, അത് ഞാൻ ഡയറക്റ്റ് വന്നാൽ ഞാൻ അത് പറഞ്ഞുതരാം, എ- എത്ര പ്രൈസ് വരെ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഡയറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നൊരു നല്ലൊരു ദിവസമാണ്. എന്താ വെച്ചാൽ നമ്മുടെ ചാനൽ ആയിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. കൊച്ചി ഹോംസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ നല്ല നല്ല വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.